Hello everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഒരു മേജർ ചേഞ്ച് നമ്മൾ വരുത്തിയിട്ടുണ്ട്. നമ്മളൊരു പുതിയ സ്റ്റാൻഡ് കൂടെ നമ്മൾ ചെയ്തു. ഓൾറെഡി നമുക്കൊരു രണ്ട് സ്റ്റാൻഡുണ്ട് നമ്മുടെ ഡെൻഡ്രോബിയത്തിന് വേണ്ടി. ഇവിടെ നമുക്ക് കുറച്ച് dendrobium നമ്മൾ തൂക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് phalaenopsis നമുക്ക് തൂക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുമ്പത്തുള്ള വീഡിയോസൊക്കെ കാണുന്നവർക്ക് ഇത് അറിയാനായിട്ട് പറ്റും. നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഷെഡ് അടിച്ചിട്ട് നമ്മൾ നമ്മുടെ phalaenopsis അല്ലെങ്കിൽ മോത്ത് orchids നെ നമ്മൾ തൂക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ വേറെ ഒന്നുമില്ലായിരുന്നു. നമ്മളിപ്പോൾ കോൺക്രീറ്റ് ചെയ്തെടുത്തതാണ്. വെറുതെ മണ്ണും അതേ കണക്ക് തന്നെ പുല്ലൊക്കെ പിടിച്ച് കിടന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കോൺക്രീറ്റിൽ എടുത്തിട്ട് ഇവിടെ ഒരു ചെറിയ ഒരു രണ്ട് കമ്പി നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് രണ്ട് വരി dendrobium തൂക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒരു സ്റ്റെപ്പായിട്ട് ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഡെൻഡ്രോബിയത്തിനും അത് കണക്ക് തന്നെ ഫെലനോപ്സിനും വേണ്ടി യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്തതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഇവിടെ ഇങ്ങനെ ഈ നമ്മുടെ മുമ്പുള്ള വീഡിയോസ് എല്ലാം കണ്ടത് ഞാൻ മിക്കവാറും എല്ലാം ഹാങ് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ സ്റ്റാൻഡിൽ തന്നെയാണ് ചെയ്യുന്നത്. കാരണം സ്ഥലപരിമിതി കൊണ്ടാണ്. നമുക്ക് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഹാങ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും കുറച്ച് ചെടികൾ മാത്രമേ നമുക്ക് തൂക്കാനായിട്ട് പറ്റത്തുള്ളൂ. മറിച്ച് ഇങ്ങനെ ഒരു സെറ്റപ്പിലാണെങ്കിൽ നമുക്ക് മാക്സിമം നമ്മുടെ സ്ഥലങ്ങൾ ഇവിടെ ഇപ്പോൾ ഇത് തന്നെ നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെടി വെക്കാനും അതുപോലെ തന്നെ നമുക്ക് ഒന്ന് നോക്കാനും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു കാണാനൊക്കെ ഒരു ചെറിയ ഭംഗിയുണ്ട്. അതേസമയം നമുക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ചെടി കാണാനും ഒന്ന് നല്ല അറേഞ്ച്ഡ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഭംഗിയും തോന്നും. ഞാനിവിടെ നാ നാല് സ്റ്റെപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ കണക്ക് ട്രയാങ്കുലർ പീസ് ആയതുകൊണ്ട് തന്നെ അവസാനത്തെ സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്സ്. മേജറായിട്ട് നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു phalaenopsis പ്ലാന്റ്സാണ് നമ്മൾ വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ phalaenopsis ഏതാ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ടോളമൊക്കെ പ്ലാന്റ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിലായിരുന്നു ഞാൻ ഹാങ് ചെയ്തിട്ടിരുന്നത്. അപ്പോൾ അതിനെ ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. ആ ഒരു ചട്ടീനെ ഞാൻ അതേ കണക്ക് ഒരു മൺചട്ടിയിലേക്ക് കരി നിറച്ച് ഇറക്കി കൊടുക്കുകയാണ്. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതിൽ ഹോളുള്ള ചട്ടി വേണ്ടതെന്നുള്ളത്. തീർച്ചയായിട്ടും ഹോളുള്ള ചട്ടി വേണം. ഞാൻ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഞാൻ ഹോളില്ലാത്ത ചട്ടിയിൽ ഞാൻ വെച്ച് നോക്കുന്നതേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇവിടെയൊന്നും ഈ ഹോളുള്ള ചട്ടി ഇത്രയും വലിപ്പമുള്ള നമ്മുടെ ഓർക്കിഡ് നടാനായിട്ടുള്ള ഹോളുള്ള ചട്ടിയൊന്നും ഇല്ല. നമ്മുടെ ഫെലനോപ്സിസൊക്കെ ഏകദേശം ഒരു അഞ്ച് വർഷമൊക്കെ പഴക്കമുള്ളതാണ് പലതും, അത്രയും വലിപ്പമുള്ളതുമാണ്. അപ്പോൾ അതൊന്നും നമുക്കിങ്ങനെ സ്റ്റെപ്പിൽ നിർത്താനായിട്ടും പറ്റത്തില്ല, അതിനുള്ള ഹോളുള്ള ചട്ടികളും കിട്ടാനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്യുന്നത്. മൺചട്ടികളാണ്. അപ്പോൾ ഈ ഒരു രീതിയിലോട്ട് ചെയ്ത് ഞാൻ ഇപ്പോഴും പിന്നെയും പിന്നെ എടുത്ത് പറയുകയാണ്, ഈ ഒരു ഹോളില്ലാത്ത ചട്ടിയിലോട്ട് മാറ്റണമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിനി ഇത് വെച്ച് നോക്കി ഒരു വർഷമൊക്കെ കഴിഞ്ഞാലേ ഇതിൻ്റെ ഒരു റിസൾട്ട് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഞാനിപ്പോൾ കാണിച്ച ആ ഒരു സ്റ്റാൻഡിലോട്ട് നമുക്കൊന്ന് ഇതിനെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടികൾ നമ്മുടെ സ്റ്റാൻഡിലോട്ട് വെച്ചതിന് ശേഷമുള്ള കാഴ്ചയെന്ന് പറയുന്നത്. മാക്സിമം ഈ ഒരു നമ്മുടെ ഈ ഒരു ഷെഡ് നാല് സൈഡിൽ അല്ലെങ്കിൽ മൂന്ന് സൈഡിൽ നിന്ന് നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഇത് വെച്ചേക്കുന്നത്. എന്തായാലും ചാറ്റലടിക്കും. നല്ല രീതിയിൽ മഴ കണ്ടിന്യൂസ് ആയിട്ടുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഈ ഒരു ഫെലനോപ്സിസ് മഴ നനയുകയാണെങ്കിൽ ക്രൗൺ റോട്ടൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫെലനോപ്സിസ് പ്ലാന്റ് എല്ലാം നമ്മൾ മാക്സിമം നമ്മൾ അതിൻ്റെ നടുക്ക് നടുക്കോട്ട് അറേഞ്ച് ചെയ്തിട്ട് ബാക്കി അതിന് ചുറ്റിനുമായിട്ട് നമ്മുടെ രണ്ട് കാറ്റ്ലി, അതേ കണക്ക് തന്നെ നമുക്ക് കുറച്ച് ഗ്രാമാറ്റോഫൈലം, അതേ കണക്ക് തന്നെ dendrobium, ഇതെല്ലാം നമ്മൾ സൈഡിൽ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് ഏകദേശം ഒരു ഒരാഴ്ചയായി. ഞാൻ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി. അപ്പോൾ നമ്മുടെ നേരത്തെ നമ്മൾക്ക് കിടന്നിരുന്ന ഈ ഒരു പോർഷൻ ഇതിൻ്റെ സൈഡിൽ ഞാൻ ഹാങ് ചെയ്തിട്ടേക്കാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെയിൽ അല്ലെങ്കിൽ വെളിച്ചം അത്ര ഉള്ള സ്ഥലമല്ല, കുറച്ചൊന്ന് ഡാർക്കായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമ്മുടെ പല ഫെലനോപ്സിസും നമുക്ക് ഫ്ലവർ ചെയ്യാ ഇപ്പോഴും നമുക്ക് രണ്ട് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് ഫ്ലവർ ചെയ്യാത്ത പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിലെ പാതി പ്ലാന്റ്സ് നമുക്ക് ഫ്ലവർ ചെയ്യുന്നുണ്ട്. എല്ലാ കൊല്ലവും കൃത്യമായിട്ട് നമുക്ക് മൊട്ടുകൾ വരുന്നത്, കൃത്യമായിട്ട് ആറ് മാസം നിൽക്കുന്നതായിട്ടുള്ള ഫ്ലവ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് ഇതുവരെയും ഫ്ലവർ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സും ഇനി നമുക്ക് ഫ്ലവർ ചെയ്ത് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ലൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് സൂര്യപ്രകാശം നമുക്ക് നേരിട്ട് അടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് സൺ ബേൺ വരില്ല. ഞാൻ ഇപ്പോൾ ഒരാഴ്ചയായി ഒരു പ്രശ്നവുമില്ല. പിന്നെ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നന്നായിട്ട് ഞാൻ വിചാരിച്ചത് ഈ സൈഡൊക്കെ നമ്മൾ ചാറ്റിലടിക്കാതിരിക്കാനായിട്ട് മറയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് വെട്ടം കുറഞ്ഞു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെളിച്ചമുണ്ട്. നേരത്തെ ഉള്ളതിനെക്കാട്ടും എത്രയോ ഒരു അഞ്ചിരട്ടി വെളിച്ചമുണ്ടെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും വെളിച്ചമുള്ളത് കൊണ്ട് തന്നെ ഇനി എന്തായാലും ഒരു ഒന്ന് രണ്ട് വർഷത്തിനകം നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ഇനി ഇപ്പോൾ ഉണ്ടായിരുന്നതിനെക്കാട്ടും കൂടുതൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഫ്ലവർ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പിന്നെ ഈ ഒരു ചട്ടി ഈ ഒരു ചട്ടി നമ്മൾ ഹോളില്ലാത്ത ചട്ടിയിലാണ്. ഞാൻ വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റ്സ് പ്രത്യേകിച്ച് ഫെലനോപ്സിസൊക്കെ നമുക്ക് കേട് വന്നു കഴിഞ്ഞാൽ കേടായി അങ്ങ് പോവും. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ വെച്ചതാണ്. കാരണം നമുക്ക് ഹോളുള്ള ചട്ടിയൊന്നും കിട്ടാനായിട്ടില്ല. പിന്നെ ഈ ഒരു ചട്ടിയിൽ മൊത്തം നമുക്ക് ഹോളിട്ടെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്, ചിലപ്പോൾ പൊട്ടിയൊക്കെ പോവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് നല്ല വലിപ്പമുള്ള കരിയൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് നമ്മുടെ പ്ലാന്റിനെ അത് നേരത്തെ നിന്ന ചട്ടിയിൽ തന്നെ ഒരു അനക്കവും കൂടാതെ ജസ്റ്റ് എടുത്ത് തന്നെ മേളിലെടുത്ത് വെച്ചേക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. റൂട്ട് റോട്ട് എന്തെങ്കിലും വരുമോ എന്നുള്ളൊരു ചെറിയ പേടിയുള്ളൂ. കാരണം ഈ ഒരു മൊത്തം ക്ലോസ്ഡ് ആയിട്ടിരിക്കുന്നതുകൊണ്ട്. പിന്നെ ഞാൻ വലിയ കരികൾ ഉപയോഗിച്ച് തന്നെയാണ് കരി അങ്ങനെ കുത്തി ഞെരുക്കാതെ നമ്മൾ വലിയ പീസ് കരികൾ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു ചട്ടിയായാലും നിറച്ചിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗം നമ്മൾ നിറച്ച് പൊക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം അതിന് വേണ്ട എല്ലാ ഇതും കിട്ടും. പിന്നെ ഈ വേരൊക്കെ നിറഞ്ഞ് കഴിയുമ്പോൾ ഉള്ള ഒരു ഇതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇഷ്- ഒരുപാട് നാളായിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതൊക്കെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. വലിച്ചൊക്കെ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എനിക്ക് പേടിയാവുന്നു. ഏഹ് ശരിക്കും എനിക്കിത് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. കാരണം ഇത് ഇതിനെ ഇത് dendrobium കണക്കില്ല. dendrobium പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത് ചീഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയാണത്. ഒന്നുകിൽ ചീഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് പോകും, ഇല്ലെങ്കിൽ ചീഞ്ഞ് ചീഞ്ഞ് നിൽക്കും, ഇല്ലെങ്കിൽ നന്നായിട്ട് വളർന്ന് കയറും. എപ്പോൾ ഇതിന് പണി കിട്ടും എന്നുള്ളത് ആർക്കും പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ സാധനം വളർത്താനേ എനിക്ക് പേടിയാണ്. പക്ഷേ വ- നന്നായിട്ട് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് അപ്പുറം നല്ല ഭംഗിയുള്ളൊരു വേറെ ഇല്ല. അപ്പോൾ അത്രയാണ് നമ്മുടെ ഗാർഡൻ്റെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ കയ്യിലുള്ള നേരത്തെ നമ്മൾ വെച്ച സ്റ്റാൻഡ് കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കും. ഇതാണ് നമ്മൾ മുമ്പ് വെച്ചത്. ഇവിടെ മൊത്തം ഡെൻഡ്രോബിയമാണ്. അതേ കണക്കിന് ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റാൻഡ്. ഇവിടെ നമുക്ക് മൊത്തം dendrobium ഉണ്ടിരിക്കുന്നത്. നമുക്ക് dendrobium നമുക്ക് വലിയ കരിയൊക്കെ ഉപയോഗിച്ച് വലിയ ഇതിൽ ചെയ്യുന്നതിന് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു ആ, മൺചട്ടിയിൽ ഉപയോഗിക്കുന്നത്, ഹോളില്ലാത്ത മൺചട്ടിയിൽ കുഴപ്പമില്ല. dendrobium നമുക്ക് നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ആ, ഒരു ന- അഞ്ച് പോസ്റ്റ് കൂടെ നമ്മൾ ഈ ഒരു അടുത്ത് ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു പിന്നെ ഒരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് എൻ്റെ orchid garden എന്ന് പറയുന്നത്. നമുക്കൊരു ഒരു അഞ്ച് പോസ്റ്റും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ന- ഒരു മൂന്ന് ഇതുമാണ്.